ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു വിഷ്വൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു സീന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ 2 ദിവസം മുമ്പ് പ്രതീഷ് കല്ലൂഴി എനിക്ക് അയച്ചു തന്ന കോഴികളെ അടയിരുത്തുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് കുറെ ആളുകൾ ചോദിച്ചിരുന്നു, അതിന് താഴെ കമന്റായിട്ടും ചോദിച്ചിട്ടുണ്ട്, അതേപോലെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്, ഈ സമയത്ത് അട വെച്ചാല് കോഴികൾ വിരിഞ്ഞിറങ്ങുമോ എന്ന്. കുറെ ഒരു 10-20 ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചൂടല്ലേ, ഈ ചൂട് സമയത്ത് അട വെച്ചാൽ വിരിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ ഒരു, അതായത് അട വെച്ച് ഇവിടെ ഒരു എൻ്റെ ഒരു 3 കോഴിയും അതുപോലെ ഇതിനകത്ത് 3 കോഴിയും അതിന്റെ കുഞ്ഞുങ്ങളുണ്ട്. 2 ദിവസം മുമ്പ് വിരിഞ്ഞാണ്. അപ്പോൾ വേനലിൽ വെച്ച് 30 മുട്ട വെച്ചിട്ട് 27 മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് വിരിഞ്ഞിറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ചൂടൊന്നും അതിന് പ്രശ്നമല്ല, അതിന് ചില പൊടിക്കൈകൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആ അമ്മയും കുഞ്ഞുങ്ങളെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇത് ഇതിനകത്താണ് അമ്മമാരും കുഞ്ഞുങ്ങളും ഉള്ളത്. 3 കോഴികളും അതിന്റെ കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇപ്പോ വിരിഞ്ഞിറങ്ങിയ ഒരേ സമയം അട വെച്ച ഒരേ സമയം വിരിഞ്ഞ് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതില് എല്ലാം ഉണ്ട് കേട്ടോ. നാടനുണ്ട്, കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ഫാൻസി കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഇതിലിപ്പോ 3 അമ്മമാർക്കും കൂടെ 10 മുട്ട വീതമാണ് വെച്ചിരുന്നത്. അതില് 27 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് തന്നെ ഇതാ 3 അമ്മമാരുടെ കൂടെ ആയിട്ട് ഈ കുഞ്ഞുങ്ങൾ നടക്കണം. ഇപ്പൊ ഇതിനകത്തായത് കാരണം മറ്റേ നമ്മുടെ പരുന്ത്, കാക്ക അങ്ങനെയുള്ള സംഗതികൾക്കൊന്നും ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇവര് ഫ്രീ ആയിട്ട് നടക്കും. അപ്പൊ അതിന്റെ തീറ്റ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ട് തീറ്റ വെച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവരിങ്ങനെ നടന്ന് പെറുക്കി തിന്നോളും. പുറത്തേക്ക് ചെനക്കി പോയാലും ഇവിടെ തന്നെ പെറുക്കി തിന്നോളും. അപ്പൊ വേനൽക്കാലത്ത് അട വെച്ചാൽ കോഴികൾ വിരിയുമോ എന്നുള്ളതിന്റെ ഇവിടെ ഞാൻ അങ്ങനെ വിരിയിക്കാറുണ്ട് എന്നതിന്റെ ഒരു ജസ്റ്റ് ഒരു വിഷ്വൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണിത്. കാരണം ഞാനിതിനു മുമ്പ് പ്രതീഷ് കല്ലുഴി എന്ന് പറയുന്നൊരു സുഹൃത്ത് എനിക്ക് കോഴികളെ അട വയ്ക്കുന്ന ഒരു വീഡിയോ ഇടാമോ ചോദിച്ചത്. അന്നേരം ഞാനത് 2 ദിവസം മുമ്പ് ഇതിലിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറെ ആളുകൾ സംശയിച്ച് ഈ ചൂട് സമയത്ത് അട വെച്ച വിരിയുമോ വിരിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അട വെച്ചുകൊണ്ട് കുഴപ്പമില്ല, വിരിയും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലിപ്പോ നിങ്ങൾക്ക് ഇതേ കാണാം, ഇതേണ്ട കുഞ്ഞുങ്ങളൊക്കെ അതിൽ നടക്കുന്നുണ്ട്. അതിന് പല സ്ഥലത്തു കൂടെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാം നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോ വിരിഞ്ഞിറങ്ങി 2 ദിവസം പ്രായമുള്ളൂ, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. 2 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇതേണ്ടോ, അതായത് മിനിഞ്ഞാന്നാണ് ഇത് ഇവര് വിരിഞ്ഞിറങ്ങിയത്. ഇവർ 2 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് ഇത്. അപ്പൊ ഇവര് നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നല്ല ആരോഗ്യത്തോടു കൂടെയാണ്. വേനൽക്കാലത്തിന്റെ ഒരു ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ വേനൽക്കാലത്ത് നമ്മൾ അട വെക്കുമ്പോ ചില പ്രത്യേക കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ഡയറക്റ്റ് ചൂട് അടിക്കുന്ന സ്ഥലത്ത് കോഴികളെ അട വെക്കാതിരിക്കുക. നല്ല വെയിലടിക്കുന്നതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും റൂമിനുള്ളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂടടിക്കുന്ന ഒരു സ്ഥലത്ത് ഇവരെ കൊണ്ടുപോയിട്ട് അട വെക്കാതിരിക്കുക. കുറച്ച് തണുപ്പുള്ള സ്ഥലത്ത് അട വെച്ചാൽ യാതൊരു കുഴപ്പവും സംഭവിക്കില്ല. പിന്നെ ഇവിടെ എന്റെ അമ്മയാണ് കോഴി അട വെക്കുന്നത്. ഈ അമ്മ അട വെക്കുന്നതിന്റെ കൂടെ കുറച്ച് കരിക്കട്ട, പിന്നെ ഇരുമ്പിന്റെ ചെറിയ പീസുകള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാറുണ്ട്. തുളസിയുടെ ഇല, പിന്നെ ചെറിയ ഉള്ളിയുടെ തൊലി, അതുപോലെ വെളുത്തുള്ളിയുടെ തൊലി, ഇതൊക്കെ ഇതിന്റെ കൂടെ ഇടാറുണ്ട്. എന്താണ് അതിന് അങ്ങനെ ഇട്ടതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോ വിരിഞ്ഞിറങ്ങിയതെന്ന് വിചാരിക്കാം. എന്തായാലും വേനൽക്കാലത്ത് അട വെച്ചാൽ വിരിയും. ഇതിപ്പോ എന്റെ ആദ്യത്തെ അനുഭവമല്ല. ഇതിപ്പോ ഇതിനു മുമ്പ് ഞാൻ ഈ കോഴികളെ തന്നെ, ഈ നാക്കിനൊക്കെ കോഴിയൊക്കെ അടയിരിക്കുന്നതിന്റെ ഒരു നാടൻ കോഴി അടയിരിക്കുന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വിരിഞ്ഞിറങ്ങലാണ് ഇതിപ്പോ ഈ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് മൊത്തം 27 കുഞ്ഞുങ്ങളുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്, നാടൻ കോഴി കുഞ്ഞുങ്ങളുണ്ട്, ഫാൻസി കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഇതാണ്ട് ആ ഒരു വൈറ്റ് കളറിന് ഫാൻസിയാണ്. അപ്പൊ അങ്ങനെ ഇതാണ് എന്റെ അമ്മമാരും കുഞ്ഞുങ്ങളും. അവരിപ്പോ ഇതിനകത്ത് ഈ ഷെഡിനകത്ത് സുഖമായിട്ട് കളിച്ചു നടക്കാനുള്ള സ്ഥലമുണ്ട്. പുറത്തുനിന്നുള്ള ജീവികളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇതൊരു 10-20 ദിവസം വരെ ഞാനിവരെ ഇതിനകത്ത് തന്നെ ഇട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, വേനൽക്കാലത്ത് വിരിഞ്ഞിറങ്ങിയ അമ്മമാരെയും കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടല്ലോ. ഇവിടെ ഒരമ്മ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കണു, അവിടെ രണ്ട് അമ്മമാര് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നു. അപ്പൊ വേനൽക്കാലത്ത് അട വെക്കുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് പൊടിക്കകൾ, അതിലെന്തെങ്കിലും ശാസ്ത്രീയ വശങ്ങളുണ്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയൊക്കെയാണ് ഇവിടെ വെക്കാറുള്ളത്. ഇവിടെ പിന്നെ അതുപോലെ മുട്ട വെക്കുമ്പോ ഇവിടെ സാധാരണ ടയർ കൊട്ടകളിലാണ് വെക്കാറ്. ടയറിന്റെ വലിയ കൊട്ടകളുണ്ടല്ലോ, അതിലാണ് വെക്കുക. അപ്പൊ അതിനകത്ത് തുണിയോ അല്ലെങ്കിൽ നൂൽച്ചാക്കോ വെച്ച് അതിന് മുകളിലാണ് മുട്ട വെക്കാറുള്ളത്. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സംഗതികളൊക്കെ കൂടെ ഇടുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് ചെയ്യാറ്. എന്തായാലും അതില് ഈ അടിയിൽ തുണിയോ അല്ലെങ്കിൽ ചാക്കോ വിരിക്കുന്ന മുട്ട പൊട്ടിപ്പോയിരിക്കാനാണ്. ബാക്കിയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രീയ വശം എന്താണെന്ന് എനിക്കറിയില്ല. പണ്ട് മുതലേ അനുവർത്തിച്ച് വന്നിരുന്ന കാര്യങ്ങൾ ഇപ്പോ വീട്ടുകാർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലൊക്കെ ഉണ്ടാവും, പണ്ടത്തെ ആളുകാർ ചെയ്യുന്നല്ലേ. അപ്പൊ അതാണ് വേനൽക്കാലത്ത് അട വയ്ക്കാമോ എന്നതിന് ചോദിച്ചതിനുള്ള ഒരു ഉത്തരമായിട്ട് ഈ വീഡിയോ ഞാൻ ഇടുകയാണ്. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.